ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന എൻ്റെ ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ചധികം ദിവസങ്ങളായി ഒരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, തിരക്കാണല്ലോ എവിടെയും, എല്ലാവരും തിരക്കിലാണ്. കാലം തെറ്റിയ കാലാവസ്ഥ കൊണ്ടാണോ എന്തോ എൻ്റെ വരിക്കപ്ലാവ് ഈ പ്രാവശ്യവും കായ്ച്ചത് വൈകിയാണ്. ചക്ക വിരിഞ്ഞ് മൂത്തപ്പോൾ മഴ പിടിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ മഴക്കാലത്ത് ചക്കപ്പുഴുക്ക് എന്തായാലും വലിയ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അത് പൊതുവെ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ കരുതുന്നു. എന്നാൽ ഇന്ന് രാവിലെ ഒരു ചക്കപ്പുഴുക്കുണ്ടാക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഞാനും ഭാര്യയും അങ്ങോട്ട് എത്തുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായി ഞാൻ പ്ലാവിൻ്റെ കാവലം കുറഞ്ഞ കാലഘട്ടമാണ് എങ്കിലും അവിടെ ഇവിടെയൊക്കെയായി രണ്ട് മൂന്നെണ്ണം വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടുതലും ഉള്ളത് ഏറ്റവും മുകളിലത്തെ അറ്റത്താണ്. അതിനെ പറിച്ചെടുക്കുക അസാധ്യവുമാണ്. അതുകൊണ്ട് താഴെ കയ്യെത്തുന്ന തരത്തിലുള്ളത് ഒരെണ്ണം ഞാൻ പൊട്ടിച്ചെടുത്തു. കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമാണ്. അതിനാൽ വളരെ ഈസിയായി തന്നെ അതിനെ പറിച്ചെടുത്ത് അതിൻ്റെ കറ പോകാൻ, വെളിഞ്ഞീൻ പോകാൻ വേണ്ടി ഞാൻ അല്പനേരം അവിടെ സൂക്ഷിച്ചു വെച്ചു. അതിനുശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടന്നു. അത്യാവശ്യം ഒരു ചക്ക വെട്ടുമ്പോൾ എന്നെ സംബന്ധിച്ച് വളരെ കൃത്യനിഷ്ഠമായ ചില കാര്യങ്ങൾ വേണ്ട. കാരണം അതിൻ്റെ മടലിടാനൊരു പാത്രം, അതുപോലെ നിലത്ത് കറയാവാതിരിക്കാൻ കുറച്ച് പേപ്പർ തുണ്ടുകൾ, അതുപോലെ ചുള ഉരിഞ്ഞിടാൻ ഒരു മുറം. മുറം എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾക്കൊന്നും അത് പക്ഷെ ഒരു പക്ഷേ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഈറ്റ കൊണ്ടുണ്ടാക്കിയ പഴയകാല ഒരു ഉപകരണമാണ് മുറം. അങ്ങനെ ഞാൻ ചക്കയൊക്കെ എടുത്ത് വന്ന് വിരിച്ചിട്ട പേപ്പറിൽ വച്ച് കുറച്ച് കഷ്ണങ്ങൾ പേപ്പർ കഷ്ണങ്ങളായി ഒരുക്കി വച്ചിട്ടുമുണ്ട്. ഇങ്ങനെ ഇത്രയും സാധനങ്ങളൊക്കെ ഒരുക്കി വച്ചതിന് ശേഷം കയ്യിൽ ഒരല്പം വെളിച്ചെണ്ണയൊക്കെ തൂത്ത് റെഡിയായി. ഈ അരിവാൾ കൊണ്ടാണ് ഞാൻ ചക്ക വെട്ടുക. പൊതുവെ എല്ലാ വീടുകളിലും കോടാലി കൊണ്ടും വാക്കത്തി കൊണ്ടുമൊക്കെയാണ് ചക്ക വെട്ടിപ്പിളർന്ന് അത് ചുളയാക്കി ഉരിഞ്ഞെടുക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ളൊരു രീതി അവലംബിച്ചത് എൻ്റെ മാതാവിൽ നിന്ന് കണ്ടുപഠിച്ചതാണ്. എൻ്റെ മാതാവ് ചക്ക വെട്ടുന്നത് ഞാൻ പലപ്പോഴും നോക്കി ഇരുന്നിട്ടുണ്ട്. കാരണം അന്നത്തെ കാലം മെയിനാ പ്രധാനമായിട്ടുള്ള ആഹാരങ്ങൾ ഈ കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ചക്കയും കപ്പയും മാങ്ങയും ചേമ്പും ചേനയും ഒക്കെ ആണല്ലോ. അപ്പോൾ ആ ഒരു രീതി ഞാൻ കണ്ടു പഠിച്ചിട്ടുണ്ട്. അത് ഇന്ന് എനിക്ക് നല്ല അനുഭവവുമാണ്, നല്ല പ്രാക്ടീസുമാണ്. ഇങ്ങനെ ചക്ക വെട്ടി ഉരിഞ്ഞെടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ഇഷ്ടവുമാണ്.
നിമിഷ നേരം കൊണ്ട് ചക്ക വെട്ടി ചുള ഉരിഞ്ഞെടുക്കാൻ എനിക്ക് കഴിയും. കാരണം അരിവാൾ കൊണ്ട് എങ്ങനെയാണ് ചക്ക വെട്ടുന്നതെന്ന് പലർക്കും ഇന്ന് പല സ്ത്രീകൾക്കും അറിയില്ല, പുരുഷന്മാർക്കും അറിയില്ല. എൻ്റെ ഭാര്യയ്ക്ക് അരിവാൾ കൊണ്ട് ചക്ക വെട്ടാൻ ഇപ്പോഴും നല്ല വശമില്ല. പക്ഷേ ഞാൻ അതുകൊണ്ട് തന്നെ ഞാനാണ് ഇതൊക്കെ ചെയ്ത് എടുക്കുക. തന്നെയുമല്ല, ഇതൊക്കെ ഇത്തിരി മല്ല് പിടിച്ച പണികളുമാണല്ലോ. പണ്ട് നമ്മുടെ അമ്മമാരും ഉമ്മമാരൊക്കെ ചക്കയെന്നല്ല എന്ത് പണികളും ചെയ്തിരുന്നു. അവരൊക്കെ നല്ല എല്ല് മൂത്ത ആളുകളും പത്തും പന്ത്രണ്ടുമൊക്കെ പ്രസവിച്ചവരുമൊക്കെ ആയിരുന്നല്ലോ. ആ അനുഭവം ഇന്നത്തെ സ്ത്രീകൾക്കില്ല, ഇന്നത്തെ പുരുഷന്മാർക്കുമില്ല. തന്നെയുമല്ല, അന്നത്തെ കാലമല്ലല്ലോ ഇന്നത്തെ കാലം. പക്ഷേ എനിക്ക് കിട്ടിയ ആ അറിവ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഈ അവതരിപ്പിക്കുകയാണ്. തന്നെയുമല്ല, എനിക്ക് ഇത്തരം പണികളോട്, മല്ലം പണികളോടൊക്കെ വലിയ താല്പര്യവുമാണ്. എന്നാൽ ആവശ്യമായ ചില അത്യാവശ്യ പണികൾ എനിക്കൊട്ട് അറിയാനും വയ്യ. അത് പാചകവുമാണ്. എന്നാൽ ഭാര്യയ്ക്ക് വേ ഭാര്യയ്ക്ക് അത്യാവശ്യം എല്ലാ പരിപാടികളും ഇങ്ങനെ അരികത്താട് വെട്ടി കറിക്കരിയാനും അതുപോലെ ചക്ക ഒരുക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. പക്ഷെ പാചകം ഞാൻ പഠിക്കാൻ മറന്നു. കാരണം അതിന് വേണ്ടുന്ന ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ വന്നു പെട്ടില്ല. കാരണം ജീവിച്ച ബാല്യകാല കൗമാര കാലങ്ങളിലൊക്കെ മാതാവ് കൂടെയുണ്ട്. കല്യാണം കഴിഞ്ഞ് കുറേ കാലങ്ങൾ മാതാവിൻ്റെ കൂടെയൊക്കെ താമസിച്ചു. അപ്പോഴൊന്നും എനിക്ക് അല്ലെങ്കിൽ ഭാര്യയുടെ കൂടെ ഇത്രയും കാലം താമസിച്ചു, പിരിഞ്ഞ് താമസിക്കേണ്ടി വന്നില്ല. ഈ അടുത്ത കാലഘട്ടങ്ങളിലാണ് കുറച്ചു കാലം ഒന്ന് പിരിഞ്ഞ് താമസിക്കേണ്ടി വന്നത്. അപ്പോൾ പാചകത്തിൻ്റെ വില എന്താണെന്ന് ഞാൻ അറിയുകയും ചെയ്തു. ഇങ്ങനെ ഞാൻ ചക്ക വെട്ടി ഉരിഞ്ഞ് അതിൻ്റെ ചുളയൊക്കെ ആ മുറത്തിലേക്ക് മാക്സിമം ഉരിഞ്ഞിടുകയാണ്. ഇങ്ങനെ ചക്ക വെട്ടുമ്പോൾ അടുക്കും ചിട്ടയായി ചെയ്തില്ലെങ്കിൽ നമ്മുടെ കാരണവന്മാർ പറയും, വൈക്കോലിലിട്ട് ചക്ക വെട്ടിയ ഒരവസ്ഥയിലെ ഓരോ കാര്യങ്ങൾ ചെയ്യരുത് എന്ന്. ആ ഒരു അവസ്ഥ ചക്ക വെട്ടുമ്പോഴൊക്കെ ഞാൻ ആ കാര്യങ്ങൾ ഓർക്കും. ഞാൻ അങ്ങനെ ചക്കയെല്ലാം വെട്ടി മൊത്തം ചുള ഉരിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളൊരു പണി ചെയ്യുമ്പോൾ വളരെ നീറ്റായിട്ട് കൃത്യമായിട്ട് ചെയ്യുക. ആ പണി തീർന്നു കഴിയുമ്പോൾ തന്നെ പരിസരവും അതിൻ്റെ വേസ്റ്റുകളെല്ലാം അടക്കി ഒതുക്കി നമ്മുടെ കൈയും വെട്ടിയ അരിവാളിലൊക്കെ പശ കളഞ്ഞ് കൃത്യമാക്കി വച്ച് ഇതിന് ശേഷം നമ്മൾ അടുത്ത പണിയിലേക്ക് മാറുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് അത് കഴിയുമ്പോൾ പിന്നെ ഒരു പണിയും ബാക്കി ഉണ്ടാവില്ല. തന്നെയുമല്ല, നമ്മളുടെ പണികൾ ഒരു ഫിനിഷായി നമുക്ക് സംതൃപ്തി നൽകുകയും ചെയ്യും. അങ്ങനെ ചക്ക ചുളയെല്ലാം മുറത്തിൽ കൂട്ടി ഭാര്യയും വന്നു സഹായിക്കാൻ. ഈ പണി ഭാര്യയ്ക്ക് വലിയ ഇഷ്ടവുമാണ്. തന്നെയുമല്ല, ഈ നന്നാക്കുന്നതിനിടയിൽ ഈ പച്ചച്ചക്ക തിന്നുന്നത് ഒരു ടേസ്റ്റ് വലിയ വലിയ ഇഷ്ടമാണ് എൻ്റെ ഭാര്യയ്ക്ക്. അത് എൻ്റെ ഭാര്യയ്ക്കെന്നല്ല, എല്ലാ സ്ത്രീകൾക്കും ഒരു പക്ഷേ ഈ പച്ചച്ചക്കയും പച്ചക്കപ്പയും ഒക്കെ തിന്നാൻ ഒരുപാട് ഇഷ്ടമായിരിക്കും. അത് നമ്മൾക്ക് നമ്മൾ പണ്ട് കാലം മുതൽ ശീലിച്ച് വന്നിട്ടുള്ളതാണ്. ഇന്നത്തെ കുട്ടികൾക്ക് ഒരു പക്ഷേ അതിനോട് ടേസ്റ്റ് കാണില്ല. കാരണം നമ്മളത് പഠിപ്പിച്ചിട്ടുമില്ല, അവരത് ചെയ്തിട്ടുമില്ല. അതുകൊണ്ടാണ് അവർക്ക് ടേസ്റ്റ് ഉണ്ടാവാത്തത്. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് ഭക്ഷണമായി അതുപോലെ വിശപ്പൊക്കെ സഹിക്കുന്ന വിശപ്പൊക്കെ നമ്മൾ മാറ്റിയിരുന്നത് ഈ കപ്പയും ചക്കയും ഒക്കെ തിന്നുകൊണ്ടായിരുന്നല്ലോ. ആ ഒരു കാലം ഞാൻ ഓർത്തു പോവുകയാണ്. അക്കാര്യമാണ് ഞാൻ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഈ ഒരു അനുഭവം, പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള വേലകളൊക്കെ നമ്മൾ ഭാര്യയും ഒക്കെ ഭർത്താവും ഒക്കെ ഒന്നിച്ചിരുന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു കുടുംബത്തിൽ ഒരു വല്ലാത്തൊരു സന്തോഷവും ഒരു അടുപ്പവും കൂടുതലുണ്ടാകും എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു പണിയൊക്കെ ചെയ്യുമ്പോൾ രണ്ടുപേരും കൂടി ചെയ്യുകയാണെങ്കിൽ അതിലൊരു സന്തോഷവും ആ അല്പസമയം നമുക്ക് പരസ്പരം സല്ലപിക്കാനും സ്നേഹിക്കാനും സന്തോഷിക്കാനുമൊക്കെ കഴിയും എന്നുകൂടെയാണ് ഞാൻ ഇതിലൂടെ നിങ്ങളെ കാണിച്ചു തരുന്നത്. ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അനുഭവങ്ങൾ പലതരത്തിലാണല്ലോ ഓരോരുത്തർക്കും. എന്നെ സംബന്ധിച്ച് ഒരു പണി ചെയ്യുമ്പോൾ കൃത്യനിഷ്ഠത, അതുപോലെ അത് തിരിഞ്ഞിടുന്ന രീതികളൊക്കെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ഞാൻ കാണിച്ചു തരുന്നത്. കാരണം ചുള ഉരിഞ്ഞു കഴിയുമ്പോൾ, പണി നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് മാറി ആ ചക്കയുടെ ചവണിയും മറ്റും ഒരു മുറത്തിലാക്കി, കുരുകൾ കുരു വേറെയാക്കി, ഇതൊന്നും പ്രത്യേകം പ്രത്യേകം ഇനി വാരിയെടുത്ത് വച്ചാൽ മതി. അത് ചെയ്യുമ്പോൾ തന്നെ കൃത്യമായി തിരിഞ്ഞ് തിരിഞ്ഞങ്ങ് പോവുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഭംഗിയാക്കി നമ്മുടെ പരിസരവുമെല്ലാം വൃത്തിയാക്കി ഒറ്റയടിക്ക് പരിപാടി കഴിയും. അങ്ങനെ ഞാൻ അത് കൃത്യമാക്കി ഭാര്യയുടെ കയ്യിലേക്ക് കൊടുത്തു. അദ്ദേഹം അത് കഴുകി വൃത്തിയാക്കി പുഴുക്കുണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. രാവിലെ സമയം എട്ട് ഒമ്പത് മണി ആകുന്നതേ ഉള്ളൂ. അതിനിടയിലാണ് ഇത്രയും പരിപാടികൾ ഞങ്ങൾ ചെയ്തു തീർത്തത്. തിരക്ക് പിടിച്ച് പത്ത് മണിക്ക് പോകേണ്ട ഉള്ളത് കൊണ്ട്, എനിക്ക് പോകേണ്ടുള്ളത് കൊണ്ടും അദ്ദേഹത്തിന് കുറച്ച് പണികൾ വേറെ ഉള്ളത് കൊണ്ടും പത്ത് മണിക്ക് മുമ്പ് തന്നെ ഈ ചക്കപ്പുഴുക്ക് കഴിച്ച് ഇന്നത്തെ രാവിലത്തെ പ്രഭാത ഭക്ഷണം ചക്കപ്പുഴുക്കാക്കാൻ ഉള്ള തത്രപ്പാടിലാണ് അദ്ദേഹം. അങ്ങനെ ഭാര്യ വളരെ വൃത്തിയായിട്ട് പാചകത്തിൽ മിടുക്കിയാണ്. ഞാൻ എൻ്റെ ഭാര്യയായതുകൊണ്ട് പറയുകയല്ല, പാചകത്തിൽ നല്ല കൈപുണ്യമാണ്. പക്ഷേ ഇത്തരം ഈ മല്ലം പണികളോട് ഒരു വിമുഖതയാണ്, എതിർപ്പ് കൊണ്ടല്ല, അതങ്ങനെ ചെയ്ത് ശീലിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ ചക്ക പുഴുക്കാക്കാൻ കുക്കറിൽ കയറ്റി അടുപ്പിലേറ്റി വെച്ച് കഴിഞ്ഞു. ഇനി അല്പസമയത്തിന് ശേഷം ഒരു വിസിലടിക്കേണ്ട താമസമേ ഉള്ളൂ അതിൻ്റെ വേവ്. കാരണം ചക്കപ്പുഴുക്കിൻ്റെ വേവെന്ന് പറഞ്ഞാൽ കുക്കറിലാണെങ്കിൽ ഇതുപോലെ ഒരു ഒറ്റ വിസിൽ കൊണ്ട് അതിൻ്റെ വേവ് പാകമാണ്. ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ അത് ഓഫ് ചെയ്തില്ലെങ്കിൽ ചക്ക ചക്ക കൂട്ടാനായി പോവും, ചക്ക കൂട്ടാൻ ഉണ്ടാക്കേണ്ടി വരും. കാരണം കുക്കറാണല്ലോ. അപ്പോൾ ഇതാ ചക്കപ്പുഴുക്ക് ഒരു വിസിലടിച്ചു, അത് ഓഫാക്കി. പുള്ളിക്കാരത്തി ഇനി അത് എങ്ങനെയാണ് ഇത് ഒരുക്കിയെടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങളോട് സംസാരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ചക്ക വെട്ടി ഒരുക്കി കഴുകി അടപ്പത്ത് വെച്ച് പുഴുങ്ങി അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്.
മൈക്ക് ഞാൻ അദ്ദേഹത്തിന് കൈമാറുകയാണ്.
ഒരു ആറ് വെളുത്തു വെളുത്തുള്ളി അല്ലി, ആറ് ചുവന്നുള്ളി, കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില, തേങ്ങ.
നമ്മൾ കറിവേപ്പില സൂക്ഷിച്ചു വെക്കണതേ ഇതുപോലെ കമ്പുകളായിട്ട് ഒരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ അത് കുറേ ദിവസം ഇരിക്കും കേട്ടോ. അപ്പോൾ വളരെ നല്ലതാട്ടോ, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇത് ഞാനൊന്ന് വറ്റൽമുളകൊന്ന് അടിച്ച് കൊണ്ടുവരട്ടെ. ഇനി നമുക്ക് ഇതൊന്ന് ഇടിച്ചെടുക്കാം. ഉം. ഉം. നമുക്ക് ഒലുത്തിയെടുക്കാം. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക. നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായിട്ട് ചൂടായിട്ട് വേണം കേട്ടോ കടുകിടാൻ. കടുക് പൊട്ടിയില്ലെങ്കിൽ കയ്പ്പ് സ്വാദായിരിക്കും. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇനി നമുക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി തൊണ്ടോടുകൂടി നന്നായിട്ട് കഴുകിയിട്ട് ഇടിച്ചിടണായിരിക്കും കേട്ടോ നല്ലത് ടേസ്റ്റ്. ഇനി അത് ഇളക്കി അതിന്റെ പച്ച മണം പോകുന്നവരെ ഇളക്കി യോജിപ്പിക്കുക. ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് പാചകം ചെയ്യാറ്. കാരണം അലുമിനിയം ചീനച്ചട്ടിയും അതുപോലെ നോൺ സ്റ്റിക്കൊന്നും നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. ഇരുമ്പ് ചീനച്ചട്ടിയിൽ പാചകം ചെയ്താൽ അയണൊക്കെ നമ്മുടെ ഉള്ളിൽ പോയിക്കോളും. ഇനി കറിവേപ്പില ഇട്ട് വറ്റൽമുളക് നമ്മൾ ചതച്ചെടുത്തതാണിത്, അതിട്ട് പച്ചമണം പോകുന്നവരെ ഇളക്കുക.
കറിവേപ്പില നമ്മളിങ്ങനെ തണ്ടോടുകൂടി ഇടുന്നത് വളരെ നല്ലതാട്ടോ. കാരണം നമുക്ക് തലമുടിയൊക്കെ പെട്ടെന്ന് നരയ്ക്കാതിരിക്കാനും ഒക്കെ കറിവേപ്പില ഇങ്ങനെ ഇടുന്നത് നല്ലതാണ്. അതിന്റെ തണ്ടിനാണ് ഗുണം കൂടുതൽ. ഞാൻ ഒരുപാട് കറിവേപ്പില എല്ലാ കറികൾക്കും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം പുഴുങ്ങാൻ നേരത്ത് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇപ്പൊ എണ്ണയിൽ മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ അതിന് പ്രത്യേക ഒരു സ്വാദാണുള്ളത്. പിന്നെ ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഓരോ സ്ഥലത്തും ഓരോരുത്തരും ഓരോ രീതിക്കാണ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഇത്. ചിലരെങ്ങനെയാന്ന് വെച്ചാൽ പച്ചമുളക്, ജീരകം, ചുവന്നുള്ളി, വെളുത്തുള്ളി ഇവ മിക്സിയിലിട്ട് ഒതുക്കിയതിന് ശേഷമാണ് ഇതുപോലെ തേങ്ങയും കൂടി ഇട്ട് ഒതുക്കിയതിന് ശേഷം ഇട്ടിട്ടാണ് അതിലേക്ക് ചക്ക പുഴുങ്ങിയത് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും കുഴഞ്ഞിരിക്കണായിരിക്കും ചില ആളുകൾക്ക് ഇഷ്ടം. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെ കുഴഞ്ഞത് ഇഷ്ടമല്ല. ഇനി നമുക്ക് അതിലേക്ക് ചക്ക പുഴുങ്ങിയത് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഇതുപോലൊരു തവി ഉപയോഗിച്ച് നമ്മൾ ഒരു ചിരട്ട തവിയുടെ കണയാണിത്. ഇതും കൊണ്ട് എളുപ്പമാണെങ്കിൽ കുഴയാതിരിക്കും. ഇനി കുഴഞ്ഞു കിട്ടേണ്ടവർക്ക് ഇതിന്റെ ആവശ്യമില്ല. ഇത് ഞങ്ങൾ കുഴയാതെയാണ് ഇത് ഞങ്ങൾ എപ്പോഴും എടുക്കാറ്. ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം. ഇതിങ്ങനെ ഇളക്കുകയാണെങ്കിൽ അത് കുഴഞ്ഞു പോകാതിരിക്കും. ഇനി ആ ചക്ക നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ ഒന്ന് ഇളക്കി മറിച്ചു കൊടുക്കണം. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ഉപ്പ് കൂടിയോന്ന് നോക്കണം. കുറവാണെങ്കിൽ ഇതുപോലെ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കണം. ഇവിടെ ഞങ്ങൾ കൂടുതൽ ഉപ്പ് ഉപയോഗിക്കും കേട്ടോ. ഞങ്ങൾക്ക് പ്രഷർ ഷുഗർ ഇതൊന്നുമില്ല. ഇനി നമ്മളിത് ഈ കയ്യിൽ കണയും കൊണ്ട് ഇളക്കി കൊടുക്കുക. അപ്പൊ നന്നായിട്ട് അതൊട്ടും കുഴയാതെ കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്.
അങ്ങനെ ചക്കപ്പുഴുക്കൊക്കെ റെഡിയായി.
നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ.
ഇനി രാവിലത്തെ പ്രഭാത ഭക്ഷണം ഞങ്ങൾ ചക്കപ്പുഴുക്ക് ഇന്ന് ആസ്വദിച്ച് പത്ത് മണിക്ക് മുമ്പ് തന്നെ കഴിക്കാനിരുന്നു.
എന്നിട്ട് അതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് കമന്റ് ചെയ്യണേ.
വളരെ സന്തോഷകരമായി ഞങ്ങൾ ചക്കപ്പുഴുക്ക് കഴിച്ച് അങ്ങനെ വളരെ വളരെ സന്തോഷത്തോടെ ആ വളരെ ടേസ്റ്റോടെ, നല്ല മഴയുമൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ ചൂടൻ ചക്കപ്പുഴുക്കും പാൽച്ചായയൊക്കെ കൂട്ടി കഴിച്ച് ഇന്നത്തെ പ്രഭാത ഭക്ഷണം അങ്ങനെ ഭംഗിയാക്കി കഴിച്ചിറങ്ങുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ Pachappanente santhosham എന്നെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതുപോലുള്ള വലുതും ചെറുതുമായ ചില വീഡിയോകൾ ഞാൻ നിരന്തരവും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അത് കാണുന്നുണ്ട്. കാണാത്തവർ ഉടൻ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നെ കണ്ട, ഞങ്ങളുടെ ചക്കപ്പുഴുക്ക് കണ്ട് വെള്ളം നാവിൽ വെള്ളമൂറിയ നിങ്ങൾ ഓരോരുത്തർക്കും സന്തോഷവും സ്നേഹവും അഭിനന്ദനങ്ങളും അർപ്പിക്കട്ടെ. Pachappanente santhosham ഇത്തരത്തിലുള്ള നിരന്തരമായി വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇത് തന്നെയുമല്ല, തത്വശാസ്ത്രങ്ങളും മറ്റ് പഴംപുരാണങ്ങളും ഹാസ്യങ്ങളുമെല്ലാം അടങ്ങിയ ഞങ്ങളുടെ വീഡിയോകൾ അനേകമനേകം ഞങ്ങൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നിങ്ങളുടെ വീഡിയോ മൊബൈലുകളിലൂടെ എത്തുന്നതാണ്. അതൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് കാണുക. വീണ്ടും ഞാനൊന്ന് ഓർപ്പിക്കുന്നു, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Pachappanente santhosham എന്ന ചാനൽ യൂട്യൂബിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾ കാണുക. നിങ്ങൾക്കൊരിക്കൽ കൂടി അഭിനന്ദനങ്ങളും സന്തോഷങ്ങളും അർപ്പിക്കുന്നു. Good bye.